മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള empuraan ഇൽ വെറും നാൽപ്പത്തിയൊന്ന് മിനിറ്റ് മാത്രമാണ് മോഹൻലാൽ ഉള്ളത്. എന്തായാലും ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത് പൃഥ്വിരാജാണ്. സോ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. പിന്നെ empuraan ഉമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ് കിട്ടാൻ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നിങ്ങളെല്ലാം കേട്ടൊരു കാര്യമായിരിക്കും. അതായത് കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ പൃഥ്വിരാജ് പറഞ്ഞൊരു കാര്യമാണ്. അതായത് മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള empuraan ഇൽ വെറും നാൽപ്പത്തിയൊന്ന് മിനിറ്റ് മാത്രമാണ് മോഹൻലാലിന് സ്ക്രീൻ ടൈം. ബട്ട് അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് നാൽപ്പത്തൊന്ന് മിനിറ്റ് സ്ക്രീൻ ടൈം ഉള്ളെങ്കിൽ പോലും അത്രയും മിനിറ്റായിട്ടൊന്നും തോന്നത്തില്ല. ആ ഒരു സിനിമയിൽ മുഴുവനായിട്ട് മോഹൻലാൽ ഉള്ളതുപോലെ നിങ്ങൾക്ക് തോന്നത്തുള്ളൂ. അതായത് വെറും നാൽപ്പത്തൊന്ന് മിനിറ്റ് മാത്രമേ മോഹൻലാൽ ആ ഒരു സിനിമയിൽ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയില്ല. അദ്ദേഹം ഫുൾ ടൈം, അതായത് ഒരു ആ ഒരു അഭാവം നിങ്ങൾക്ക് തോന്നിക്കത്തില്ല നാൽപ്പത്തൊന്ന് മിനിറ്റേ ഉള്ളൂ എന്നുള്ളത് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സോ എന്തായാലും ബുക്ക് my ഷോയിൽ കയറി ടിക്കറ്റ് കിട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കിട്ടാത്തവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും empuraan ഇൽ വലിയ പ്രതീക്ഷയാണ്. സോ ആ ഒരു പ്രതീക്ഷ വീഴാതിരിക്കട്ടെ. ഒടിയനെ പോലെ ആകില്ല, കാരണം ഒടിയൻ അത്രത്തോളം ഹൈപ്പിലാണ് വന്നത്. സോ അതിനേക്കാട്ടി വലിയ ഹൈപ്പിലാണ് empuraan വരുന്നത്. സോ ഒരു എക്സ്പെക്റ്റേഷൻ, ആരാധകർ മുന്നോട്ട് വെച്ചിരിക്കുന്ന എക്സ്പെക്റ്റേഷനെങ്കിലും മാക്സിമം empuraan ന് കവർ ചെയ്യാൻ സാധിക്കണം. സോ അല്ലെങ്കിൽ ഒരു മറ്റൊരു ദുരന്തമായി മാറും മോഹൻലാലിൻ്റെ ഈ ഒരു വർഷം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായിട്ട്.